ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് സ്വല്പം വലിയ ഒരു ഇടിയപ്പമാണ്. ഈ ഒരു ഇടിയപ്പം ഞാൻ തയ്യാറാക്കി എടുത്തിരിക്കുന്നത് അരിപ്പൊടിയും കൊണ്ടല്ല, ഇത് നമ്മുടെ ഓട്സും പിന്നെ കീൻവ എന്ന് പറയുന്ന ധാന്യത്തിൻ്റെ പൊടിയും കൊണ്ടുമാണ് ഇന്നത്തെ ഇടിയപ്പം ഇവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഒരു വലിയ ഒരു ഇടിയപ്പം ഇവിടെ തയ്യാറാക്കി എടുക്കേണ്ടി വന്നു. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ഫുൾ കണ്ടാൽ ഇങ്ങനെ ഒരു വലിയ ഇടിയപ്പം എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ എന്തുകൊണ്ട് ഞാൻ ഈ വലിയ ഇടിയപ്പം ഉണ്ടാക്കി എന്ന എന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇതൊരബദ്ധം പറ്റിയ ഒരു വീഡിയോ ആണ്. അബദ്ധം പറ്റിയ കുഴപ്പമില്ല, അബദ്ധം പറ്റാൻ ഞാൻ സമ്മതിച്ചില്ല, അത്രയേ ഉള്ളൂ കാര്യം. വീഡിയോ ഫുൾ കാണുക, എന്നിട്ട് നിങ്ങൾ തന്നെ കമൻ്റ് ഇടുക. ഓക്കെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയ ഇടിയപ്പം നിങ്ങൾക്ക് കാണേണ്ടി വരുന്നത്. ഇനി നിങ്ങൾ ഫുൾ വീഡിയോ കാണുക. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇടിയപ്പമാണ്, അല്ലെങ്കിൽ നൂൽപുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് അരിപ്പൊടിയോ പിന്നെ പുട്ടുപൊടിയോ പിന്നെ ഇടിയപ്പത്തിൻ്റെ പൊടിയോ ഒന്നും കൊണ്ടല്ല ഇന്നത്തെ ഇടിയപ്പം ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. എന്താ എന്തുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇടിയപ്പം തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണുക. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഈ പൊടി എന്ന് പറയുന്നത് നമ്മുടെ കീൻവ ഞാൻ വറുത്ത് പൊടിച്ചതാണ്. പുട്ടിൻ്റെ പരുവത്തിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഞാൻ പുട്ട് പുഴുങ്ങാൻ വേണ്ടിയാണിത് സാധാരണ രീതിയിൽ ഞാനിത് വറുത്ത് വെക്കുന്നത്. ഇന്ന് ഇതും കൊണ്ട് ആദ്യമായിട്ടാണ് ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് തരിയായിട്ടുള്ള പൊടിയാണല്ലോ നമ്മൾ എടുക്കാറുള്ളത്. ഇടിയപ്പത്തിൻ്റെ പൊടി എന്ന് പറയുമ്പോൾ ഒത്തിരി സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ ഇതങ്ങനെ സോഫ്റ്റായിട്ടുള്ള കീൻവയുടെ പൊടിയല്ല. കീൻവ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി മാത്രം ഞാനിവിടെ കീൻവ എന്തുവാണെന്ന് കാണിക്കാൻ പോവാണ്. ഇതാണ് കീൻവ എന്ന് പറയുന്ന സാധനം. ഇതൊരു ധാന്യമാണ്, വളരെ ചെറുതായിട്ടുള്ളൊരു ധാന്യമാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു ധാന്യമാണ്. അത് അറിയാവുന്നവർക്കറിയാം. ഇവിടെ ഞങ്ങൾക്കിത് വാങ്ങിക്കാൻ കിട്ടും. രണ്ട് ഇതാണ് ആ കീൻവ എന്ന് പറയുന്നത്. കീൻവ എന്ന് പറയും, കീനോവ എന്ന് പറയും. രണ്ട് ഇതാണ് സാധനം. ഇത് ഞാനിവിടെ വറുത്ത് പൊടിച്ച് ഞാനിവിടെ വെച്ചിരിക്കുന്നതാണ് ഇപ്പോൾ കണ്ട ഈ പൊടി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കാൻ പോകുന്നത്, ഇത് തന്നല്ല ഇതിന് പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ ഒരു തവിക്ക് ഒരു നാല് തവി കീൻവ വറുത്ത് പൊടിച്ചത് എടുത്തിട്ടുണ്ട്. തരിയായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഓട്സിൻ്റെ പൊടി. ഇത് ഞാൻ റോൾഡ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതും കുറച്ച് തരിയായിട്ട് തന്നെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. കണ്ടോ, ഒരുപാട് സോഫ്റ്റായിട്ടല്ല പൊടിച്ചെടുത്തിരിക്കുന്നത്, കുറച്ച് തരി. ഇത് രണ്ട് ഞാൻ സത്യത്തിൽ ഇത് വറുത്ത് വെക്കുന്നത് പുട്ട് പുഴുങ്ങാൻ വേണ്ടിയാണ്. അന്നേരം അതുകൊണ്ടാണ് ഒരുപാട് പൊടിച്ചെടുക്കാത്ത. ഇതിൽ നിന്ന് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ റോൾഡ് ഓട്സിൽ നിന്ന് ഒന്ന് നല്ല നിറച്ച് തവിയാണ് എടുക്കുന്നത് കേട്ടോ. രണ്ട് ഇതേ രീതിയിലാണ് എടുക്കുന്നത്. രണ്ട് ഒരു മൂന്ന് തവി ഇരുന്നോട്ടെ, ഇത്രയാണ് എടുക്കുന്നത് ഞാൻ. ഇപ്പോൾ ഇപ്പുറത്ത് വെള്ളം ഞാൻ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിലും ഓയിലെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒലിവ് ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ഒലിവ് ഓയിലും ഉപ്പും ചേർത്താണ് ഞാനിവിടെ വെള്ളം വെട്ടി തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഇളക്കി നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഇളക്കിയെടുക്കണം. ഉപ്പും ഓയിലും കൂടെ തിളച്ച വെള്ളം ഇവിടെ തിളച്ച് മറിയുന്നുണ്ട്. ഇനി നമ്മളിവിടെ ഓട്സും കീൻവായും കൂടെ ഇളക്കിയെടുക്കാൻ പോവാണ്. ഇതാദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഒക്കും എന്ന ഒരു പരിപൂർണ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഇത് ഇങ്ങനെ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. എനിക്കെന്നും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത് വലിയ ഇഷ്ടമാണ്. ഇടിയപ്പത്തിൻ്റെ നമ്മുടെ ശവനാഴി എടുത്തു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് തേങ്ങ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ സ്വല്പം തേങ്ങ കൂടുതലിടുന്ന ആളാണ്, അതുകൊണ്ടാണ് കുറച്ച് ഏറെ തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിവിടെ വെട്ടി തിളയ്ക്കുന്ന അതേ വെള്ളം വേണം നമ്മളിവിടെ ചൂടോടൊഴിക്കാൻ. നമ്മുടെ ഓയിൽ ഒഴിച്ചിരിക്കുന്നതിൻ്റെയാണ് ആ നിറം. ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ സാധാരണ ഇടിയപ്പത്തിന് എങ്ങനെ കുഴച്ചെടുക്കുന്നോ അതേപോലെ തന്നെ വേണം ഇത് കുഴച്ചെടുക്കാൻ. വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കും. അന്നേരമായിരിക്കും അതിൻ്റെ കറക്റ്റ് പാകം. വെള്ളം കൂടിയെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് പൊടിയും കൂടി ഇട്ടാൽ മതി. വെള്ളം കൂടിയോന്ന് നമുക്ക് നോക്കാം. ഏതായാലും അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് കൈകൊണ്ട് കുഴയ്ക്കാനൊക്കത്തുള്ളൂ. അന്നേരം നമുക്കിതിൻ്റെ കറക്റ്റ് പാകം അറിയാൻ പറ്റും. ഒന്ന് തവിയും കൊണ്ട് ഇളക്കിയിട്ട് ഞാനിവിടെ ഒന്ന് അടച്ച് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അടച്ച് വെച്ച് കഴി കഴിഞ്ഞിട്ട് നമ്മളിത് കൈകൊണ്ട് കുഴച്ചെടുക്കാവൂ. എനിക്ക് തോന്നുന്നു വെള്ളം കൂടിയിട്ടില്ലെന്ന്. വെള്ളം കൂടിയാലും കുഴപ്പമില്ല, ഇഷ്ടം പോലെ പൊടി വറുത്തതൊക്കെ ഇരിപ്പുണ്ട്. ഓട്സ് പൊടിയും കീൻവ വറുത്തത് പൊടിയൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. എന്താണെങ്കിലും ഇതൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ചേക്കാം കേട്ടോ. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞു. ഞാനിവിടെ ഇത് കുഴയ്ക്കുവാണ്. ഇപ്പോഴും നല്ല ചൂടുണ്ട്, ചൂട് പോയിട്ടില്ല. സത്യത്തിൽ ഇത് നമ്മൾ ചൂടോട് വേണം, ചെറിയ ചൂടോട് കുഴയ്ക്കുന്നതായിരിക്കും നല്ലത്. കാണുമ്പോൾ അറിയാം ഇഷ്ടംപോലെ തരിയുണ്ട് കണ്ടോ. നമ്മുടെ കീൻവ നിറച്ച തരിയാണ്. ഞാൻ ഭസ്മ എന്തോ ഒരുപാടങ്ങ് പൊടി പോലെ പൊടിച്ചിട്ടില്ല. ഇത് പുട്ട് പുഴുങ്ങാൻ പുട്ട് പുഴുങ്ങാൻ തക്ക പരുവത്തിലാണ് ഞാൻ അങ്ങനെ പൊടിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ എത്ര പൊടിയായിട്ട് വേണമെങ്കിലും പൊടിക്കാം. പക്ഷെ നമുക്ക് നോക്കണമല്ലോ, ഇതും കൊണ്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം എന്ന്.
ഒരു സംശയമില്ല, നമുക്കിതും കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാം. ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളിവനെ കൊഴുക്കട്ട ആക്കിയാൽ മതി കേട്ടോ. അല്ലാതെ വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പല രീതികളും നമുക്കറിയാമല്ലോ. അല്ലെങ്കിൽ ഇല എടുത്ത് വെച്ച് പരത്തി അതിനകത്ത് നമുക്ക് ഇലയുടെ പോലെ ഉണ്ടാക്കി ചീനച്ചട്ടിക്കകത്ത് വെച്ച് ചുട്ടെടുക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് പേടിയൊന്നുമില്ല. ഉണ്ടാക്കി ഇച്ചിരി ചൂടുവെള്ളം നമ്മുടെ കയ്യാലൊന്ന് നനച്ചിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് കുഴയ്ക്കുന്നത് കേട്ടോ. അപ്പം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സേവ നാഴിക്കകത്തോട്ട് ഞാനിത് നിറച്ചിട്ട് ചുറ്റിയെടുക്കാൻ പോവാണ്. രണ്ട് തട്ടിനകത്ത് ഞാൻ അടിയിൽ തേങ്ങ ഇട്ടിട്ടുണ്ട്. കൈ ഒന്ന് കഴുകട്ടോ. അപ്പം നമ്മുടെ സേവനാഴിക്കകത്തോട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ആ ചില്ലുണ്ടല്ലോ, അതിട്ടാൽ മതി. എല്ലാ സ്ഥല ചില സ്ഥലത്തൊക്കെ നൂൽപൊട്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഞാനിവിടെ ഇടിയപ്പം എന്നാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ എല്ലാവരും പറയുന്നതുകൊണ്ട് ഞാൻ നൂൽപൊട്ടെന്ന് പറയുന്നേ ഉള്ളൂ. രണ്ട് സാധനം ഒന്ന് തന്നെ. ഇനി നമുക്ക് ചുറ്റിയെടുക്കാം. അടപ്പടച്ച് വെച്ച് നമ്മൾ ആവശ്യത്തിനുള്ള സേവനാഴിക്ക് എടുത്ത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഉടനെ തന്നെ ഇത് അടച്ച് വെക്കണം. ഓരോ തട്ടെടുക്കാം, ചുറ്റിയെടുക്കാം. ഇച്ചിരി ഹാർഡാണ് കേട്ടോ, ഇച്ചിരി ഹാർഡാണ് കണ്ടോ. സാധനം അങ്ങോട്ട് പൊങ്ങ് പോകുന്നില്ല. നമുക്ക് പറ്റിക്കാം കണ്ടോ, പറ്റുന്നില്ല, ഭയങ്കര ഹാർഡായിപ്പോയി, ചീറ്റിപ്പോയി. ഇനി ഇതും കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. കണ്ടോ, അയ്യോ പറ്റുന്നില്ലേ, ഇത്തിരി ഹാർഡായി പോയേ. പക്ഷേ വത്സമായിട്ടെടുത്ത് പാടില്ലെന്ന് പറഞ്ഞാലും ഇതിനെ ഞാൻ ഇനി വേറൊരു ഐറ്റമായിട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. ഇനി ഇവനെ നമ്മൾ ഇലയടയായിട്ട് പുഴുങ്ങി എടുക്കാൻ പോവാണ് കേട്ടോ. ഇടിയപ്പം ചീറ്റിപ്പോയി കണ്ടോ, വരുന്നില്ല. ഞാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എപ്പോഴും നടക്കണമെന്നില്ലല്ലോ. എനിക്ക് അന്നേരം മനസ്സിൽ ഉണ്ടാക്കാമെന്നായിരുന്നു വിചാരം. പക്ഷേ ആ നമ്മുടെ ആ കീൻവയാണ് ചതിച്ചത്. കീൻവ ഇച്ചിരി കട്ടിയാണല്ലോ, അന്നേരം അത് തരി പോലെ ആയിപ്പോയി. സാരമില്ല, ഇച്ചിരി ബലമൊക്കെ എടുക്കാമെങ്കിൽ പറ്റും. പക്ഷെ എനിക്ക് അത്രയും ബലമൊന്നും എടുക്കാൻ വയ്യ ഇപ്പം കേട്ടോ. ബലം എടുക്കാമെങ്കിൽ പറ്റും, പേടിക്കാനൊന്നുമില്ല, വേണമെങ്കില്ല. പക്ഷെ നമ്മുടെ കൈക്ക് അത്രയും ബലമില്ല ഇപ്പം, പണ്ടത്തെ പോലെ ഒന്നും കണ്ടോ. ഒത്തിരി ബലമുള്ളവരാരെങ്കിലും ചുറ്റാമെങ്കിൽ പറ്റുന്നുണ്ട്. സാധനം കണ്ടോ, സാധനം ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പം അത്ര ബലം പോരാ. കണ്ടോ, നൂല് പോലെ വരുന്നുണ്ട് സഖാക്കളെ. ഓക്കെ, ഞാൻ എന്ത് വന്നാലും ഇതിനു വേണ്ടി പരി പരിശ്രമിക്കുന്നില്ല. ഞാൻ ഇനി ഇത് ഇലയട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് ഇലയട കാണാം. ഓക്കേ, ഇത് അട ഉണ്ടാക്കുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, ഇതിപ്പം ചെറിയ ചില്ലിട്ടിട്ടല്ലേ ഇതിനകത്തൂടെ പറ്റാൻ. എനിക്കന്നേരം ഒരു മനസ്സിൽ കൂടെ ഒരു ഒരു ഇത് ഒരു ഐഡിയ വന്നു, നമ്മുടെ സ്വല്പം കൂടെ വലിയ ചില്ലിട്ടാൽ എന്നിരിക്കണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും ഇതേണ്ട ഇത് എടുത്തിട്ടത്, ഇങ്ങനെ ചുറ്റിച്ചിട്ടത് കേട്ടോ. അത് അത് ചുറ്റിച്ചിട്ടേച്ച് നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയാണ്. പക്ഷേ ഞാൻ നമ്മുടെ ഐഡിയ ഒക്കെ ഇപ്പം മാറ്റി കുറച്ചുകൂടെ വലിയ ഇമ്മിണി വലിയ ഇടിയപ്പമാണ് കണ്ടോ. ഇടിയപ്പത്തിന് അന്നേരം കുഴപ്പമില്ല, പക്ഷെങ്കിൽ കുറച്ചുകൂടെ പിന്നെ ആ കുഞ്ഞു ചില്ലിനകത്തൂടെ പോകത്തില്ലെന്നേ ഉള്ളൂ. നമ്മുടെ ഈ ഇച്ചിരിയും കൂടെ വലിയൊരു ചില്ലുണ്ടല്ലോ, അതിനകത്തൂടെ പോകും കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രയും ചുറ്റി ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമുക്കിപ്പോൾ ഒന്നും തന്നെ മാറ്റേണ്ടി വന്നില്ല. ഞാനിപ്പോൾ ആൾറെഡി ഫ്രീസറിൽ ഇരുന്ന ഇല എടുത്ത് വെളിയിലോട്ട് വെക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ കൂടെ ഓടിയ ഒരു ഐഡിയ എത്തിയതാണ് കേട്ടോ. ഇനി നമുക്കിത് ചുറ്റിച്ചെടുക്കാം. കണ്ടോ, കുറേ ചില്ലുകൾ ഇങ്ങനെ ഇരിപ്പുണ്ട്, ഓരോന്നൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ചില്ലുകൾ ഓരോന്നിൻ്റെത്. കുറച്ചൊക്കെ ചില്ല് ഇരിപ്പുണ്ട്. ഇനി ഏതെങ്കിലും ഒരെണ്ണം പരീക്ഷിക്കാമെന്ന് വിചാരിച്ചാണ് ഞാനെടുത്ത് ഇങ്ങനെ ചെയ്തത്. ഇനി കുഴപ്പമില്ല, ഇനി ഇനി വലിയ ഇടിയപ്പം കഴിക്കാം, അത്രയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഇനിയിപ്പം ഡബിൾ പണിയല്ലേ, അല്ലെങ്കിൽ നമ്മളിനി ഇലയുടെ ഉണ്ടാക്കണമെങ്കിൽ ഇല എടുത്ത് മാറ്റി വെക്കണം. ഇനി ഈ കുഴച്ചത് ഇച്ചിരി കൂടെ ലൂസായിട്ട് കുഴയ്ക്കണം. പിന്നെ മധുരത്തിന് വേണ്ടിയുള്ള ഫ്രൂട്ട്സ് എടുത്ത് വെളിയിൽ വെച്ച് ചെയ്യണം. കണ്ടോ കണ്ടോ നമ്മുടെ വലിയ ഇടിയപ്പം ഇറങ്ങി വരുന്ന കണ്ടോ, ഒരു കുഴപ്പമില്ല. ഇപ്പം അവന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലല്ലോ. ഏ ഇപ്പം കംപ്ലൈൻറ്റ് വേണ്ടായോ? അതെന്തേ ഇവിടെ പണി നടക്കത്തില്ലെന്ന് വിചാരിച്ചല്ലേ? ഇവിടെ ഒരു കളി നടക്കത്തില്ല, നിൻ്റെ ഒന്നും ഒരു കളി നടക്കത്തില്ല. നീയൊക്കെ പറ്റിയില്ലെങ്കിൽ നിൻ്റെ അപ്പുറത്തെ കാര്യങ്ങൾ ഞാനുണ്ടാക്കും. അതുകൊണ്ട് പേടിയൊന്നുമില്ല, സാധനം കളയത്തുമില്ല. എങ്ങനെങ്കിലുമൊക്കെ ഞാൻ ഒപ്പിച്ചെടുത്തേനേമായിരുന്നു. പക്ഷേ ഇവർ വിചാരിച്ച് എൻ്റെ അടുത്ത് ഒരു കളിയും നടക്കുകയില്ല, അതുകൊണ്ട് എങ്ങനെയും ഇവക്ക് ഇടിയപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഇവർ തന്നെ അങ്ങ് തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടിയപ്പങ്ങൾ സ്വല്പം വലുതാന്നേലും കുഴപ്പമില്ല. അതുകൊണ്ട് ഇവിടെ കാര്യമായിട്ടിവിടെ ചുറ്റിച്ചുകൊണ്ടിരിക്കുവാണ്. എന്താ ഇതിനെ ഞാൻ ഇനി ഒന്ന് വേവിക്കാൻ വെക്കട്ടെ, എന്നിട്ട് ഞാൻ അടുത്ത അടുത്ത തട്ടിനകത്ത് ചുറ്റിക്കുന്നുള്ളൂ. കുഴപ്പമില്ല. കണ്ടോ, എന്തേ ഇവിടെ എന്തേ കളി നടക്കാഞ്ഞേ? കളി നടക്കിയാലിവിടെ. അങ്ങനെ നമ്മളിവിടെ ഇപ്പോൾ ആദ്യം വെച്ച തട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എടുക്കാം. അപ്പുറത്ത് നമ്മുടെ ചായയും തിളയ്ക്കുന്നുണ്ട്. രണ്ടാമത്തെ തട്ട് വെക്കാൻ പോവാണ്. വേവുന്നതിനൊരു പത്ത് മിനിറ്റ് നേരം സമയം മതി. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ വലിയ ഇടിയപ്പമാണ്. നമ്മൾ സ്വല്പം ചൂടാറിയതിന് ശേഷമേ നമ്മളിത് എടുക്കാവൂ കേട്ടോ.
എന്നാലും നമ്മൾ ഇടിയപ്പം നമ്മൾ പറ്റിച്ചെടുത്തു അല്ലേ. നമുക്കിഷ്ടമുള്ള കറികളൊക്കെ കൂട്ടി നമുക്കിത് കഴിക്കാവുന്നതാണ്. പക്ഷേ ഇറച്ചിക്കറി കഴി കൂട്ടി കഴിക്കാം, മീൻകറി കൂട്ടി കഴിക്കാം, എന്ത് വേണേലും നമുക്കിത് കൂട്ടി കഴിക്കാം. പക്ഷേ ഞാൻ ഇന്നിവിടെ കഴിക്കാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ പഴുത്ത പൂവമ്പഴം ഞാൻ ഇന്നലെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ചേർത്ത് കഴിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് കഴിക്കാനൊരാഗ്രഹം തോന്നുന്നു. ഇങ്ങനെ പലതിൻ്റെ കൂടെ നമുക്ക് പഴുത്ത പൂവമ്പഴം ചേർത്ത് നമുക്ക് ഇളക്കി കഴിക്കാൻ പറ്റും. പുട്ടിൻ്റെ കൂടെ മാത്രമല്ല, ഇടിയപ്പത്തിൻ്റെ കൂടെ നല്ലതാണ്. മറ്റേ തട്ട് അവിടെ ഇരുന്ന് വേവുന്നേ ഉള്ളൂ. അതിൻ്റെ ശബ്ദമാണ് ആ കേൾക്കുന്നത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഞാൻ ഞാൻ ഈ ഒരു ഐറ്റം ഇവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. സ്വല്പം തണുക്കുമ്പോൾ നമുക്കിങ്ങനെ വിട്ട് വിട്ടൊക്കെ വരും. ഇതിപ്പം ഒന്നാമത് നമ്മൾ ചെറിയ ഇടിയപ്പമാണല്ലോ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ നമുക്ക് വലിയ ഉണ്ടാ വലിയ ഇടിയപ്പം നമ്മൾ ഉണ്ടാക്കി എന്നേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റിനൊന്നും കുഴപ്പമൊന്നും വരത്തില്ല. ടേസ്റ്റൊക്കെ അതുപോലെ തന്നെ. ഒരു വലുതാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രുചിയുണ്ട്, അല്ല രുചിയായിരിക്കും. പിന്നെ ചെറുതാകുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത്രയും ഒരു വ്യത്യാസമേ ഉള്ളൂ. സത്യത്തിൽ ഇത് മുട്ട റോസ്റ്റും മീൻകറിയും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഇതിനകത്ത് നല്ല ഹെൽത്തി ധാന്യങ്ങളാണല്ലോ, അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ പോകും. പക്ഷേ എനിക്ക് നമ്മുടെ പൂവമ്പഴം ചേർത്ത് കഴിക്കാനൊരാഗ്രഹം. നമ്മൾ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അതങ്ങനെ തന്നെ നമ്മൾ കഴിക്കുക. പിന്നെ ഇനി ഉണ്ടല്ലോ, ഇനി ബാക്കിയുള്ളതൊക്കെ കറികളൊക്കെ കൂട്ടി വേണമെങ്കിൽ കഴിക്കാം. എന്താണേലും നമ്മളിവിടെ ഇടിയപ്പം ഉണ്ടാക്കിയെടുത്തു. ഇത്രയും നേരം എൻ്റെ ഈ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത എന്തെങ്കിലുമൊക്കെ വിഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നിടം വരെ thank you, by. ഞാൻ ഇനി ഇത് കഴിക്കട്ടെ. Thanks for watching. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സൂപ്പറാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. തീരെ പൊടിയായിട്ടുള്ള ഇടിയപ്പം കിട്ടിയില്ലെന്നേ ഉള്ളൂ. ഇച്ചിരി ഇമ്മിണി വലുതായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ആറിയതിന് ശേഷം നമ്മളിത് പിന്നെ ഇളക്കി ഇങ്ങനെ ആറിയതിന് ശേഷമേ നമുക്കിങ്ങനെ ഇതിങ്ങനെ എന്തോ ഇങ്ങനെ ഇങ്ങനെ എതളെതളായിട്ട് വരത്തുള്ളൂ സത്യത്തിൽ കേട്ടോ. പക്ഷെ നമ്മൾ ഇളക്കുമ്പോഴൊക്കെ കണ്ട പുട്ട് പോലെ വരുന്നുണ്ട്. എന്താണേലും ഒരു വെറൈറ്റി ഇടിയപ്പം എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. Bye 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 bye.